അതെ, അവന് പോസ്റ്റാൻ വേണ്ടി ഞാൻ ഇട്ട് കൊടുത്തതാ മാർക്ക്. കാരണം ഓൾറെഡി ഫേസ്ബുക്ക് ഇൻസ്റ്റയിലൊക്കെ ഞങ്ങളുടെ വീഡിയോസ് ഓടിത്തുടങ്ങി. ഇൻസ്റ്റാഗ്രാമിൽ എൺപത് കെ വ്യൂവേഴ്സ്, ഞങ്ങൾ നാലുപേരും. കുറച്ചുകൂടെ പ്രമുഖയാവട്ടെ, കളിച്ച് കളിച്ച് ഒന്നും കൂടെ പ്രമുഖയാവണം, ഞങ്ങൾ നാലുപേരുടെ ആവട്ടെ, എന്നാൽ ഞങ്ങൾക്ക് വ്യൂവേഴ്സ് കൂടും. ഹോണ്ടേട്ടാ, നമ്മൾ നല്ലവരായിട്ട് ഇരുന്നിട്ട് ഒരു കാര്യമില്ല. എന്തെങ്കിലും വാല്യൂ ഉണ്ടോ? നമ്മൾ കൂതറയായിട്ട് നടന്നു നോക്കിയേ, നിറച്ചും ആൾക്കാരുണ്ടോ? മനസ്സിലായോ? ആണോ അല്ലയോ ആശപ്പ ചേച്ചി? ഏ ആണോ അല്ലയോ? തനിക്കൂട്ടി പറഞ്ഞ കറക്റ്റല്ലേ? നല്ലതായിട്ടിരിക്കുമ്പോ ഒരാളും ഉണ്ടാവില്ല. നമ്മൾ പൊട്ടയായി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. നമ്മൾ വെറുതെ മൂടി പിടിച്ച് ഒന്നുമില്ലാണ്ട് ഇങ്ങനെ മൂടി കെട്ടി വെച്ചിട്ടൊക്കെ എന്താ കാര്യം? ഒരാളില്ല. നമ്മളിങ്ങനെ താത്തി നോക്കിയേ ഇഷ്ടംപോലെ ആൾക്കാർ കാണും. ജീവിക്കാൻ വേണ്ടിട്ടല്ലേ എല്ലാം മൂടി വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? വലിയ കാര്യമുണ്ടോ? നമ്മൾ ലൈവിലല്ലേ കാണിക്കുന്നുള്ളൂ. ഉം. അത് കറക്റ്റ്. പത്ത് പേര് കൂടി നമ്മളിങ്ങനെ കാണിച്ചാലേ കൂടും. ഹലോ, യെസ്. ആ, നിങ്ങൾ കുറച്ചും ഞങ്ങളെ ഗെയിം കാണിച്ചോണ്ട് നിങ്ങൾ കണ്ടുപിടിക്കലായിരുന്നോ? കാര്യം പറ. ആ പറഞ്ഞു. ഞാനിപ്പോ കുളിക്കാൻ കയറി, ഫുഡ് കഴിച്ചു തുടങ്ങി, പിന്നെ വിളിക്കോ? ഇല്ല, ഞാൻ കുനിച്ചു നിന്നിട്ട് ആരുമില്ല ഇപ്പൊ. നിങ്ങളാരാ? നമുക്ക് കട്ടാക്കുന്നില്ല, പറ. ആ ഓക്കെ,
റിക്ക.
അർഗ ഓക്കെ.
അതിന്റെ വൈഫിന്റെ കൂടെ.
ആ ഓക്കെ. ആ വൈഫ്. ഹായ് ചേച്ചി, എന്താ വിശേഷം? എവിടെ, ടിക്ടോക്കിലോ അത് ഇൻസ്റ്റയിലോ? ഞാനേ ഇവിടെ ലൈവിൽ. അപ്പൊ ഞാൻ വിളിച്ചിങ്ങനെ കുറെ കോളൊന്നിപ്പം ഞാൻ അതാ ചേട്ടനോട് ചൂടായ. സോറി ട്ടാ. എനിക്ക് ഉം. എന്നെയോ? ആ, എന്താ എന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണം? എന്തോ ചേച്ചി?
ഭയങ്കര ഇന്നസെന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ആ.
അതായത് ചേച്ചി ലാസ്റ്റ് നാട്ടിൽ പോയി വന്നപ്പോ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്ത വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു.
ആരുടെ?
ചേച്ചി നാട്ടിൽ പോയിണ്ടായിരുന്നില്ലേ?
ആ, ഉവ്വ ഉവ്വ.
ആ, അപ്പൊ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്ത ഹോട്ടലിലുള്ള ഒരു ഫുഡ് കഴിക്കുന്ന വീഡിയോസ് ഒക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ, എന്തായാലും നമുക്ക് ഒരു ദിവസം എന്നെ നേരിട്ട് കാണാൻ പോയോ മക്കളെയൊക്കെ കൂട്ടിയിട്ട്. അതിനെന്താ, എന്നെ കാണാലോ, മക്കളൊക്കെ ആയിട്ട് പോയാ നമുക്ക് ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. അല്ല, ഞാൻ എപ്പോഴും ഫ്രീ ആണ്, എനിക്ക് അങ്ങനെ ബിസി ഉള്ള ആളൊന്നുമല്ല. എപ്പോ വേണമെങ്കിലും നിങ്ങൾ പോരെ. ആ, അതിനെന്താ, ഒരു ദിവസം വായോ, നിങ്ങളെല്ലാവരും കൂടെ വായോ, നമുക്ക് മീറ്റ് ചെയ്യാം, കാണാം. ആ ആ ഇനി ഫോൺ എടുക്കാം, നമ്പർ ഇപ്പൊ സേവ് ചെയ്ത് വെച്ചോളാം, അപ്പൊ മനസ്സിലാവും. കാരണം എനിക്ക് ഒരുപാട് കോൾ വരുന്നു, എനിക്ക് ആരെന്ന് അറിയണില്ലല്ലോ, അതാണ്. ആ, അല്ലല്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ആ, സാറ്റർഡേ എന്ന് പറഞ്ഞാ എന്താ വെച്ചാൽ ശനിയാഴ്ച അല്ലേ? ആ, ശനിയാഴ്ച മീറ്റ് ചെയ്യാം കേട്ടോ. ആ, ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം. എന്തോ? ഏ എ- എന്ത്? ഏ എന്ത്? വൈഫിനായിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് ബീറടിക്കാനാ? ആ, അതിനെന്താ, കാണാം. പിന്നെ തീർച്ചയായിട്ടും പറ്റും. ഫോൺ എടുക്കും. ഇപ്പൊ എനിക്ക് നമ്പർ മനസ്സിലായിട്ടാ, നിങ്ങൾ ഫാമിലി ആയിട്ട് പോലെ കാണാം കേട്ടോ. ആ, ഓക്കെ ഓക്കെ. മക്കളൊക്കെയോ? മക്കളൊക്കെ? ഉം. ഓക്കെ, എന്തായാലും നിങ്ങളുടെ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾ വരുമ്പോ എന്നെ വിളിക്കേട്ടാ. ആ, ഓക്കെ, ആയിക്കോട്ടെ. ആ, ഫോൺ എടുക്കാം, ഫോൺ എടുക്കാം. ഓക്കെ ഓക്കെ, ശനിയാഴ്ച പോരെ. അതിനെന്താ, പറ്റും. നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാം, പിന്നെന്താ. ആ, കാര്യം സാധിച്ചു തരാം. എന്നെ കാണാനല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും കാണാനുള്ള അവസരം ഒരുക്കി തരും. ഓക്കെ, പറ്റുമായിട്ട് ഞാൻ ഒരുക്കി തരാം. ഓക്കെ, ശനിയാഴ്ച വിളിച്ചു. ആ, എടുക്കും എടുക്കും എടുക്കും. നമ്പർ ഞാൻ നോട്ട് ചെയ്ത് വെച്ചോണ്ട്. ആ, പേര് സ്മിത. ഓക്കെ.
ഓ ആരാധന മൂത്ത് ഇൻസ്റ്റയില്. അശുഭ ചേച്ചി, ഈ നമ്പർ ഞാൻ വാട്സപ്പിൽ വിട്ടത്. എനിക്ക് ഒരുപാട് കോൾ വരുന്നോണ്ട് അറിയത്തില്ല. അപ്പൊ ഈ നമ്പർ ഞാൻ റൈസക്കിക്ക് വിട്ടുതരാം. ഇതെനിക്ക് അയ്യോ ഇത് തന്നെയായിരുന്നു. ആ നമ്പർ മറന്നു. ഇത് വരട്ടെ. ഏതോ ഫാൻസാ. ബി ചേച്ചിക്ക് ഫാമിലി ഫാൻസ് വരെ ഉണ്ട് കേട്ടോ ചേട്ടന്മാരെ. എന്നിട്ട് നിങ്ങൾ പോലെ ഒരു സപ്പോർട്ട് പോലും തരുന്നില്ല. ഇത്രയും ജെന്യുവിനായ ബി ചേച്ചി ടിക്ടോക്കിൽ ഉണ്ടായിട്ട്, ഇത്രയും ഫാൻസുകാർ ബി ചേച്ചിക്ക് ഉണ്ടായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും എന്നെ ഇഷ്ടപ്പെടുന്നില്ല? What you mean? എന്റെ ചോദ്യം അതാണ്. വൈ, എന്തുകൊണ്ട്? ഇത് ഈ അശബ ചേച്ചി വരെ ഫാമിലിയാണ്. ഓക്കെ, മൈന ഫാമിലിയാണ്. ഇവിടെ ഒരുപാട് ഫാമിലീസായിട്ട് ജീവിക്കുന്ന കൊച്ചുമക്കളുള്ളവർക്ക് വരെ ആ ഫാമിലീസിന് വരെ എന്നെ കാണാനും എന്നെ കാണാനും ഇഷ്ടം. ഞാനൊരു ജെനുവിനും ഞാനൊരു ഇന്നസെന്റ് എന്ന് പറഞ്ഞ തൊട്ടാ ജെനുവിൻ എന്നാണ് അർത്ഥം. ആ ഒരു ഇന്നസെന്റുമായ ഒരു ലേഡിയുമാണ് ഞാൻ. അപ്പൊ ആ ലേഡീനോട് നിങ്ങൾക്കും ഒരു ഇഷ്ടവുമില്ല. സോഷ്യൽ മീഡിയയിൽ ടിക്ടോക്കിൽ ഉള്ളവർക്ക് ഒരു സ്നേഹമില്ല. ആകെ നൂറ് പേര് ഒരു പത്ത് പേർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഉം. ഒരു ബിസിനസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇപ്പോഴായും ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടാവാം. കോള് വിളിച്ചാൽ കിട്ടണ്ടേ? ഒരുപാട് കോള് വരുന്നില്ലപ്പാ. ഗാലിയ സത്യം. നമുക്ക് ശനിയാഴ്ച കാണാം. എന്തായാലും ഇവിടെ വരണ്ടെന്ന് പറയാം. ഞാൻ വല്ല ഹോട്ടലിൽ പോയിട്ടും കാണാൻ വരാൻ പറയാം. എന്താ ചേച്ചി കറാമയ്ക്ക് വരാൻ പറയാം അല്ലേ? അതാ നല്ലത്. ഇങ്ങോട്ട് വരുത്തണ്ട അല്ലേ? വേണ്ടേട്ടാ ഫ്രീഡം തനിമാളെ അല്ലേ? അല്ല, അതല്ലേ നല്ലത്. കറാമയിൽ മീറ്റ് ചെയ്യാന്ന് പറയാം. അതെ, മുന്നോട്ട് വരുത്തിക്കണ്ട. യെസ്, ഞാൻ അവരോട് പറയാം കറാമയിൽ നല്ലൊരു റെസ്റ്റോറൻറ്റ് എനിക്കറിയാം, ആ റെസ്റ്റോറൻറ്റിലേക്ക് വരാൻ പറയാം. അവിടെ പോയിട്ട് മീറ്റ് ചെയ്യാം, അതാവും നല്ലത് കുറച്ചും കൂടെ. ശനിയാഴ്ച ഉം, ഞാൻ വണ്ണം വെച്ചാ.